നമസ്കാരം. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാമഫോസയ്ക്കൊപ്പമുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിനിടയ്ക്ക് മാധ്യമപ്രവർത്തകനോട് പ്രകോപിതനായി U S president Donald Trump. ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനോട് മുറിയിൽ നിന്ന് പുറത്തു കടക്കാൻ ട്രംപ് ആവശ്യപ്പെട്ടു. സന്ദർഭത്തിന് അനുയോജ്യമല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചു എന്നതാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. ട്രംപും രാമഫോസയും മാധ്യമങ്ങളെ കാണുമ്പോൾ എൻ ബി സി ന്യൂസിലെ മാധ്യമപ്രവർത്തകൻ മിഡിൽ ഈസ്റ്റ് യാത്രയെക്കുറിച്ചും ഖത്തർ സമ്മാനിച്ച പുതിയ വിമാനത്തെക്കുറിച്ചും ചോദിച്ചു. ഇതാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത്? ഇവിടെ നിന്ന് പുറത്ത് കടക്കൂ. ഇവിടെ ഖത്തർ വിമാനത്തെക്കുറിച്ച് എന്തിനാണ് പറയുന്നത്? അവർ വിമാനം തന്നത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഇവിടെ മറ്റു പല കാര്യങ്ങളെക്കുറിച്ചുമല്ലേ നമ്മൾ സംസാരിക്കുന്നത്? നിങ്ങൾക്ക് ഒരു റിപ്പോർട്ടറാകാനുള്ള യോഗ്യതയില്ല, അതിനുള്ള കഴിവുമില്ല. ഇങ്ങനെയായിരുന്നു മാധ്യമപ്രവർത്തകനോട് ട്രംപ് പറഞ്ഞത്. മാധ്യമപ്രവർത്തകനോട് ഇനിയും ചോദ്യങ്ങൾ ചോദിക്കരുത് എന്നും ട്രംപ് ആവശ്യപ്പെട്ടു. തുടർന്ന് എൻ ബി സി ന്യൂസിനെയും കുറ്റപ്പെടുത്തി. അപ്പോഴും പിന്മാറാൻ തയ്യാറാകാതിരുന്ന മാധ്യമപ്രവർത്തകൻ വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചു. അവസാനം ഖത്തർ ജെറ്റ് മാത്രമല്ല നിക്ഷേപങ്ങൾ കൂടിയാണ് തന്നത് എന്ന് പറഞ്ഞവസാനിപ്പിക്കുകയാണ് ട്രംപ് ചെയ്തത്. മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനെത്തിയ ട്രംപിന് ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് വിമാനമാണ് ഖത്തർ സമ്മാനമായി നൽകിയത്. അത്യാഡംബര സൗകര്യങ്ങളാണ് വിമാനത്തിലുള്ളത്. അവ കാരണം പറക്കും കൊട്ടാരമെന്നാണ് ഈ വിമാനം വിശേഷിപ്പിക്കപ്പെടുന്നത്. നിലവിലെ ഔദ്യോഗിക വിമാനത്തിന് പകരമായി ഈ വിമാനം യാത്രകൾക്ക് ഉപയോഗിക്കാനാണ് ട്രംപിന്റെ പദ്ധതി. ഖത്തർ വിമാനം സ്വീകരിച്ചതിന് ട്രംപിനെതിരെ വലിയ രീതിയിൽ വിമർശനവും ഉയർന്നിരുന്നു. കൃത്യമായ അനുമതിയില്ലാതെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് സമ്മാനങ്ങൾ സ്വീകരിക്കാൻ യു എസ് പ്രസിഡന്റിന് നിയന്ത്രണങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ നടന്നത് സുതാര്യമായ ഇടപാടാണ് എന്നും തനിക്ക് സമ്മാനങ്ങൾ ലഭിച്ചത് വിമർശകരെ വളരെയധികം അലട്ടുന്നുണ്ട് എന്നുമായിരുന്നു ട്രംപിന്റെ മറുപടി. എന്തായാലും ട്രംപിന്റെ പുറത്ത് കടക്ക് ഡയലോഗ് ഇപ്പോൾ കേരളക്കര ഏറ്റെടുത്തിരിക്കുകയാണ്. ട്രംപിന് കാരണഭൂതന്റെ ബാധ കയറി എന്നാണ് ട്രോളന്മാരുടെ ഭാഷ്യം. ഏതായാലും ഏകാധിപതിയുടെ ആപ്തവാക്യമായ കടക്ക് പുറത്തിന്റെ ഖ്യാതി അങ്ങ് അമേരിക്ക വരേക്കും എത്തി. അതേസമയം ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് അമേരിക്കയാണ് എന്ന് ഇപ്പോഴും ആവർത്തിക്കുകയാണ് ട്രംപ്. ഇന്നലെ ഓവൽ ഓഫീസിൽ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റമാഫോസയുമായി നടന്ന ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് ട്രംപിന്റെ അവകാശവാദം. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് അമേരിക്കയാണ്. വ്യാപാര ചർച്ചകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് സംഘർഷത്തിന് വിരാമം കുറിച്ചത് എന്നും ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. ശത്രുത അവസാനിപ്പിക്കാൻ ഇരു വിഭാഗങ്ങളെയും പ്രേരിപ്പിച്ചത് താനാണ് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇരു രാഷ്ട്രങ്ങളെയും പ്രശംസിച്ച പ്രസിഡന്റ് സുഹൃത്ത് മോദിയുമായുള്ള ബന്ധം എടുത്തു പറഞ്ഞുകൊണ്ടാണ് വാക്കുകൾ അവസാനിപ്പിച്ചത്.
ഇന്ത്യ പാകിസ്ഥാൻ ചർച്ചയിൽ മൂന്നാം കക്ഷിയില്ല എന്ന് നേരത്തെ തന്നെ ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. കാശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാഗ്ദാനങ്ങളെ പരാമർശിച്ചുകൊണ്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തന്നെ ട്രംപിന്റെ അവകാശവാദം തള്ളിയിരുന്നു. പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ ബന്ധം ഉഭയകക്ഷിപരമായിരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിൽ അമേരിക്കയ്ക്ക് പങ്കില്ല എന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയും പറഞ്ഞു. പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. സൈനിക നടപടികൾ അവസാനിപ്പിക്കാനുള്ള തീരുമാനം ഇന്ത്യയും പാകിസ്ഥാനും ഉഭയകക്ഷി തലത്തിലെടുത്ത തീരുമാനമാണ് എന്നും വിദേശകാര്യ തലത്തിൽ ഒരു ആശയവിനിമയവും നടന്നിട്ടില്ല എന്നും വിക്രം മിസ്രി പറഞ്ഞിരുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തലിന് ധാരണയായി എന്ന അവകാശവാദവുമായി ട്രംപ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടന്ന രാത്രി മുഴുവൻ നീണ്ട ചർച്ചയിൽ ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചുവെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്വീറ്റ് ചെയ്തിരുന്നത്.